Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.
Muvattupuzha നഗര റോഡ് വികസനം എല്ലാവിധത്തിലും അട്ടിമറിച്ചുവെന്ന് മുൻ എംഎൽഎ ബാബു പോൾ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. PO മുതൽ വെള്ളൂർക്കുന്നം വരെ നടക്കേണ്ട നഗര റോഡ് വികസനം കച്ചേരിത്താഴം വരെയായി ചുരുങ്ങിയെന്നും അദ്ദേഹം പറഞ്ഞു.
ഒന്നര പതിറ്റാണ്ട് മുൻപ് ഏറെ കൊട്ടിഘോഷിച്ചു കൊണ്ടുവന്ന മൂവാറ്റുപുഴ നഗരവികസനം പൂർത്തിയായില്ലെന്നും PO മുതൽ വെള്ളൂർക്കുന്നം വരെ നടക്കേണ്ട റോഡ് വികസനം PO മുതൽ കച്ചേരിത്താഴം വരെയാക്കി ചുരുക്കിയെന്നും മുൻ MLA Babu Paul വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
13 കൊല്ലക്കാലമായിട്ടും ഈ 600 മീറ്റർ വരുന്ന റോഡിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കാൻ കഴിയാത്തത് ഉദ്യോഗസ്ഥ തലത്തിലും ജനപ്രതിനിധി തലത്തിലും ഉണ്ടായിട്ടുള്ള അലംഭാവം കൊണ്ട് മാത്രമാണ്. സംസ്ഥാന ഗവൺമെൻറ്റിനെ സംബന്ധിച്ചുള്ള ചുമതല എന്താ? സംസ്ഥാന ഗവൺമെൻറ് ചുമതല MLA-മാർ നിർദ്ദേശിക്കപ്പെടുന്ന ഒരു പദ്ധതിക്ക് ആവശ്യമായ ഫണ്ട് ബഡ്ജറ്റിൽ വകയിരുത്തുകയും ആ ഫണ്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഭരണാനുമതി നൽകുകയും ചെയ്താൽ പിന്നെ ഗവൺമെൻറ്റിന് ആ പ്രവൃത്തിയുമായി പിന്നീട് യാതൊരു ബന്ധവും ആവശ്യമില്ല. പതിനായിരക്കണക്കിന് വർക്കുകളാണ് ഈ സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. സംസ്ഥാനത്ത് വരുന്ന ആയിരക്കണക്കിന് കോടി രൂപ മുതൽ മുടക്കി നിർമ്മിക്കുന്ന ഏതെങ്കിലും വൻകിട പദ്ധതികൾ മാത്രമാണ് ഗവൺമെൻറ് നേരിട്ട് നിരന്തരം പരിശോധിക്കേണ്ടതുള്ളൂ.
2009-ൽ സർക്കാർ അംഗീകരിച്ച അലൈൻമെന്റിൽ 20 മീറ്റർ വീതിയിൽ സ്ഥലമേറ്റെടുത്ത് നഗര റോഡ് വികസനം നടത്താനായിരുന്നു നിശ്ചയിച്ചിരുന്നത്. എന്നാൽ പല സ്ഥലത്തും ഈ വീതിയിൽ സ്ഥലമേറ്റെടുത്തിട്ടില്ല. ഏറ്റെടുത്ത സ്ഥലം പൂർണ്ണാർത്ഥത്തിൽ ഉപയോഗപ്പെടുത്താതെയാണ് നിർമ്മാണം നടത്തിയത്. നഗരത്തിലെ കച്ചേരിത്താഴത്ത് 3 ബസ് ബേ സ്ഥാപിക്കണമെന്ന് അലൈൻമെന്റിൽ ഉണ്ടായിരുന്നെങ്കിലും നിലവിൽ അതും ഉപേക്ഷിച്ച മട്ടിലാണ്. TB റോഡും വെള്ളൂർക്കുന്നത്തെ പ്രസ് ക്ലബ് റോഡും 15 മീറ്റർ വീതിയിൽ വികസിപ്പിക്കണമെന്ന നിർദ്ദേശവും നടപ്പായിട്ടില്ല. ആരക്കുഴ ജംഗ്ഷനിൽ നിന്ന് KSRTCയിലെത്തുന്ന YWCA road വികസിപ്പിക്കണമെന്ന നിർദ്ദേശവും നടപ്പായില്ല. പഴയ അലൈൻമെന്റിൽ POയിൽ നിന്ന് ഓട നിർമ്മിച്ച് ഇതിലൂടെയുള്ള ജലം കച്ചേരിത്താഴത്ത് മൂവാറ്റുപുഴയാറിലെത്തിക്കാനായിരുന്നു നിർദ്ദേശമുണ്ടായിരുന്നത്. എന്നാൽ നിലവിൽ ഇത് രണ്ട് ഭാഗത്തേക്കാക്കി മാറ്റിയിരിക്കുകയാണ്. വള്ളക്കാലിൽ ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച് കച്ചേരിത്താഴത്തേക്ക് പുഴയിലേക്കും എത്തിക്കുന്ന തരത്തിലാണ് നിർമ്മാണം നടക്കുന്നത്. ഇത് കച്ചേരിത്താഴത്ത് വലിയ വെള്ളക്കെട്ടിന് കാരണമാക്കും. പഴയ അലൈൻമെന്റ് ഒഴിവാക്കി കേരള റോഡ് ഫണ്ട് ബോർഡ് ഉദ്യോഗസ്ഥർ ഏകപക്ഷീയമായി DPR തയ്യാറാക്കിയത് വികസനത്തിന് തിരിച്ചടിയായി. മാത്യു കുഴൽനാടൻ MLAയുടെ പിടിപ്പുകേടാണ് ഇതിന് കാരണമെന്നും മുൻ MLA ആരോപിച്ചു. റോഡ് വികസനം അട്ടിമറിച്ച ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും ഏറ്റെടുത്ത മുഴുവൻ സ്ഥലവും ഉപയോഗപ്പെടുത്തി നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തണമെന്നാവശ്യപ്പെട്ട് കോടതിയെ സമീപിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.